നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് ഇരുപത്തിയെട്ട് ബുധൻ. ദേശാഭിമാനി മുഖപ്രസംഗം. അവതരണം രമ്യ മനോജ്. യു പി എസ് വഞ്ചനയുടെ പുതിയ മുഖം. രണ്ട് പതിറ്റാണ്ട് മുമ്പ് നടപ്പാക്കിയ എൻ പി എസ് എന്ന പുതിയ പെൻഷൻ പദ്ധതിയിൽ നിന്ന് കേന്ദ്ര സർക്കാർ പിന്മാറുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഒന്ന് മുതൽ ഏകീകൃത പെൻഷൻ പദ്ധതി നടപ്പാക്കാൻ തീരുമാനമായി. സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ സംവിധാനം അട്ടിമറിച്ച് രണ്ടായിരത്തി നാലിൽ വിജ്ഞാപനം വഴി എൻ പി എസ് നടപ്പാക്കിയത് എൻ ഡി എ സർക്കാരാണ്. ഇതിന് നിയമസാധുത നൽകാൻ P F R D A bill പാസാക്കിയത് രണ്ടായിരത്തി പതിമൂന്നിൽ രണ്ടാം യു പി എ സർക്കാരും. എൻ പി എസിനും P F R D A നിയമത്തിനും എതിരായി രാജ്യത്താകെ ജീവനക്കാരുടെയും തൊഴിലാളികളുടെയും ശക്തമായ പ്രതിഷേധം അലയടിച്ചു. എൻ പി എസ് പിൻവലിക്കുക എന്നത് കഴിഞ്ഞ വർഷങ്ങളിൽ കേന്ദ്ര ട്രേഡ് യൂണിയനുകൾ നടത്തിയ എല്ലാ അഖിലേന്ത്യാ പണിമുടക്കുകളിലും പ്രധാന ആവശ്യമായി ഉയർത്തി. കഴിഞ്ഞ ലോക്സഭാ പൊതു തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് തിരിച്ചടിയേൽക്കാൻ കാരണമായ വിഷയങ്ങളിൽ ഒന്നായും ഇത് വിലയിരുത്തപ്പെടുന്നു. ഇപ്പോൾ ഹരിയാന, ജമ്മുകാശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മാസങ്ങൾക്കകം മഹാരാഷ്ട്ര, ജാർഖണ്ഡ് നിയമസഭകളിലേക്കും തെരഞ്ഞെടുപ്പ് നടക്കും. ഈ സാഹചര്യത്തിലാണ് ജീവനക്കാരുടെ ആവശ്യപ്രകാരം എൻ പി എസ് പരിഷ്കരിക്കുന്നെന്ന വിശദീകരണത്തോടെ യു പി എസ് പ്രഖ്യാപിച്ചത്. പങ്കാളിത്ത പെൻഷൻ പദ്ധതിയുടെ ചട്ടക്കൂടിൽ തന്നെയാണ് യു പി എസ്. ചുരുങ്ങിയത് ഇരുപത്തിയഞ്ച് വർഷം സർവീസ് ഉള്ളവർക്ക് അവസാന പന്ത്രണ്ട് മാസത്തെ അടിസ്ഥാന ശമ്പളത്തിന്റെ ശരാശരിയുടെ അൻപത് ശതമാനം പെൻഷനായി ലഭിക്കുമെന്ന് ഉറപ്പാക്കും. പത്ത് വർഷം സർവീസ് ഉള്ളവർക്ക് മിനിമം പെൻഷൻ പതിനായിരം രൂപ, പെൻഷൻകാർ മരിച്ചാൽ പെൻഷന്റെ അറുപത് ശതമാനം കുടുംബ പെൻഷൻ നൽകും തുടങ്ങിയവയാണ് യു പി എസിന്റെ ഉള്ളടക്കം. എൻ പി എസ് ബാധകമായവരിൽ തൊണ്ണൂറ്റിയൊൻപത് ശതമാനവും യു പി എസിലേക്ക് മാറുമെന്നാണ് കരുതുന്നതെന്ന് പെൻഷൻ പദ്ധതി പരിഷ്കരണം ശുപാർശ ചെയ്ത സമിതിയുടെ തലവനും നിലവിലെ ക്യാബിനറ്റ് സെക്രട്ടറിയുമായ ടി വി സോമനാഥൻ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ജീവനക്കാർക്കും പെൻഷൻകാർക്കും എൻ പി എസ് നഷ്ടക്കച്ചവടമാണെന്ന് ഇതുവഴി സർക്കാർ സമ്മതിച്ചിരിക്കുകയാണ്. അതേസമയം പഴയ പെൻഷൻ പദ്ധതി പുനഃസ്ഥാപിക്കാനോ പി ആർ ഡി എ നിയമം പിൻവലിക്കാനോ കേന്ദ്രം തയ്യാറായിട്ടില്ല. പെൻഷൻ ഫണ്ടിന്റെ കോർപ്പറേറ്റ് വൽക്കരണത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് മാത്രമല്ല, കൂടുതൽ ശക്തിപ്പെടുത്തുകയുമാണ്. എൻ പി എസ് ഓഹരി വിപണിയുടെ ചാബല്യങ്ങൾക്ക് വിധേയമാണെന്ന് മുൻ ധന സെക്രട്ടറി കൂടിയായ ടി വി സോമനാഥൻ അഭിപ്രായപ്പെട്ടെങ്കിലും യു പി എസ് ഫണ്ടും ഓഹരി വിപണിയിലേക്കാണ് പോകുന്നത്. പെൻഷൻ ഫണ്ടിലേക്ക് ജീവനക്കാരുടെ പ്രതിമാസ ശമ്പളത്തിൽ നിന്ന് പത്ത് ശതമാനം ഈടാക്കുന്നത് ഒഴിവാക്കാൻ സർക്കാർ തയ്യാറായില്ല. സർക്കാർ വിഹിതം പതിനാലിൽ നിന്ന് പതിനെട്ട് പോയിന്റ് അഞ്ച് ശതമാനമായി ഉയർത്തി. കഴിഞ്ഞ സാമ്പത്തിക വർഷം വരെ എൻ പി എസ് വഴി പത്ത് ലക്ഷം കോടിയിൽ പരം രൂപ ഓഹരി വിപണിയിൽ ഇറക്കിയിട്ടുണ്ട്. സർക്കാർ വിഹിതം നാല് പോയിന്റ് അഞ്ച് ശതമാനം കൂടി ഉയർത്തുന്നതോടെ കോർപ്പറേറ്റുകൾക്ക് കുശാലാകും. സർക്കാരിന്റെയും ജീവനക്കാരുടെയും വക ലക്ഷക്കണക്കിന് കോടി രൂപ ഓഹരി കമ്പോളത്തിൽ കോർപ്പറേറ്റുകൾക്ക് കൊള്ള ലാഭം ഉണ്ടാക്കാനായി വിട്ടുകൊടുക്കുകയാണ്. പഴയ സംവിധാനം അനുസരിച്ച് പെൻഷൻ നൽകാൻ പണമില്ലെന്ന് പറയുന്ന കേന്ദ്രത്തിന് ഇക്കാര്യത്തിൽ ബുദ്ധിമുട്ടില്ല.
എംപ്ലോയീസ് പെൻഷൻ പദ്ധതി വിഷയത്തിൽ കോടതി വിധികൾ അട്ടിമറിക്കാൻ കേന്ദ്രം നടത്തിയ ശ്രമങ്ങൾ പൊതുവെ ബോധ്യമുള്ളതാണ്. ഒടുവിൽ സുപ്രീം കോടതി വിധിയെ തുടർന്ന് പ്രോറേറ്റ് സംവിധാനം കൊണ്ടുവന്ന പെൻഷൻ തുകയിൽ വീണ്ടും വെട്ടിക്കുറവ് വരുത്തി. ഉയർന്ന പെൻഷൻ ലഭിക്കാൻ നൽകിയ ലക്ഷക്കണക്കിന് അപേക്ഷകൾ ഇ പി എഫ് ഓഫീസുകളിൽ കെട്ടിക്കിടക്കുകയാണ്. ജീവനക്കാരോടും പെൻഷൻകാരോടും കേന്ദ്ര സർക്കാരിന്റെ ദ്രോഹ സമീപനത്തിന് ഇത്തരം ഉദാഹരണങ്ങൾ ഏറെയാണ്. കർഷകരും തൊഴിലാളികളും നടത്തിയ ഐതിഹാസിക പോരാട്ടത്തിന്റെ ഫലമായാണ് എൻ പി എസ് ജനങ്ങളെ ബാധിക്കുന്ന വിഷയമാണെന്ന വിധത്തിൽ ഉയർന്നു വന്നത്. ശിങ്കിടി മുതലാളിത്തം അരങ്ങുവാഴുന്ന ഇക്കാലത്ത് അർഹമായ പെൻഷൻ ഉറപ്പുവരുത്താൻ കൂടുതൽ ശക്തമായ പോരാട്ടങ്ങൾ വേണ്ടിവരും. ദേശാഭിമാനി മുഖപ്രസംഗം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.